പുതിയ ന്യായീകരണം വന്നിട്ടുണ്ട്. ആ ന്യായീകരണത്തിന്റെ ഒരു സംഭാഷണം നമുക്കൊന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി പറയണ്ട കേട്ടോ. പുതിയ ന്യായീകരണമാണ്, ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലാ, ഇപ്പം മെഴുകിക്കൊണ്ടിരിക്കലാണ്. ഇങ്ങനെ നല്ല രീതിയിൽ മെഴുകുന്നുണ്ട്. ഇപ്പൊ വീട്ടുകാർ എല്ലാവരും കൂടി ചേർന്ന് മെഴുകിക്കൊണ്ടിരിക്കലാണ്. വീട്ടുകാരും നാട്ടുകാരും എല്ലാം മെഴുകിക്കൊണ്ടിരുന്ന പോയിട്ടാ ഇതിന്റെ പുറകിൽ പോയിട്ട് ഇങ്ങനെ മെഴുകിക്കോ.
ശ്രമിക്കുക അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലെ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസ് ഉണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിന്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു മറുപടി പറയുന്നത് പോലെ. അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അപ്പൊ നിങ്ങളൊരു അഞ്ചു വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്, പൊതുപ്രവർത്തകയാണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാവും.
അതെ,
അപ്പോ ആ,
അതുണ്ട്.
അഞ്ചു വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരു സ്ത്രീ, അത് മാത്രവുമല്ല വീഡിയോ ചിത്രീകരിക്കുന്ന സമയം വേണമായിരുന്നോ പോലീസിനെ വിളിക്കാൻ? ഇല്ലെങ്കിൽ അവിടെ കണ്ടക്ടറെ വിളിക്കാൻ, വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടൂ എന്ന് പറഞ്ഞാൽ പോരെ? ഇതൊന്നും ചെയ്യാതെ അയാൾ ഓടി എന്ന് പറയുന്നു, അയാൾ വേഗമിറങ്ങി നടന്നു എന്ന് പറയുന്നു, നാട്ടുകാരും എന്താ പ്രശ്നം പെങ്ങളെ എന്ന് ചോദിച്ചു എന്ന് പറയുന്നു. ഈ ഒരു സമയം വേണോ ആ മനുഷ്യനെ പിടിച്ചു നിർത്തിയിട്ട് നീ എന്താടാ ചെയ്തത് എന്ന് ചോദിച്ചു പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ? അത് ചെയ്യാതെ പിന്നീട് പോലീസിനെ വിളിച്ചു പറയുന്നു, എൻ്റെ സുഹൃത്തായ പോലീസുകാരനോട് വിളിച്ചു പറയുന്നു, ദാ ഞാൻ ഇതേപോലെ പോസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന്, അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടുമോ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് നോക്കിയാൽ കഴിയും എന്ന് ഈ സ്ത്രീ പറയുകയാണ്. ഈ സ്ത്രീ പറയുകയാണ്, ഞാൻ അഞ്ച് വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്നു, അഞ്ചു വർഷം എന്നാ പ്രസിഡന്റ് ആയിരുന്നു, മെമ്പറായിരുന്നെന്നാ. എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് ഈ ലോകത്ത്. അതായത് വെറുതെ വെറുതെ വിടരുത്, ഇതിനെ വെറുതെ വിടാൻ പാടില്ല. ഇത് റീച്ചിന് വേണ്ടിയിട്ട് ഇതിലും നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച തീട്ട പോയി തിന്നുന്നതായിരുന്നു. അതായത് ഇതിന്റെ പൈസേനെ കൊണ്ട് നക്കി തിന്നുന്നതായാലും നല്ലത് പച്ച തീട്ട എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി തിന്നുന്നതല്ലേ. ഇതിന്റെ പൈസക്ക് വേണ്ടി ഇന്നലെ ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ പതിനായിരം ഫോളോവറാ കൂടിയത്. ആലോചിച്ച് നോക്കണം, ഈ ഒരു വീഡിയോ ഇട്ട് അതിന്റെ റീച്ച് എന്ന് പറഞ്ഞാൽ ഇതിന്റെ റീച്ച് ഫോളോവർ കൂടി ആരുമില്ലാത്ത ഒരു ഉണങ്ങി നിൽക്കുന്ന ഒരു ചാനലിൽ കൊണ്ടുപോയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി എനിക്കൊരു സംശയമുണ്ട്. അതായത് ഈ ബസ്സിന്റെ അകത്ത് ഈ സ്ത്രീ കയറാൻ തന്നെ കാരണം ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പരിപാടി ഉടായിപ്പ് ഒപ്പിക്കാനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന്റെ പുറകിൽ ഇനിയിപ്പം വേറെ ആരെങ്കിലും കാറെടുത്ത് വന്നിട്ടുണ്ടാകും. അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു വൈറലായ ഒരു വീഡിയോ വേണം, അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കയറാം എന്ന് തീരുമാനിച്ചതും ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ പോയതുമായിരിക്കാം. ഇപ്പോഴേ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞരമ്പം വന്നിട്ട് അടുത്ത് തോണ്ടിയാൽ വരെ ജനങ്ങൾ പുച്ഛത്തോടു കൂടിയേ കാണുള്ളൂ എന്നുള്ളതാണ്. ഈ സ്ത്രീ കാരണമാണത്. ഈ സ്ത്രീ കാരണം ഇനി സമൂഹത്തിലെ സ്ത്രീകൾ അനുഭവിക്കാൻ പോകുന്നത് ഇതാണ്. അതായത് ഇപ്പോൾ സ്ത്രീകൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് ഈ സ്ത്രീക്കെതിരെ. അതൊരു വലിയ നല്ലൊരു തുടക്കം തന്നെയാണ്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ റീലോളികൾ, അതായത് വൈറലാകാൻ വേണ്ടിയിട്ട് ചിലത് കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. കുടുംബത്തെ വെച്ച് വരെ ഇവർ വൈറലുണ്ടാക്കും, കുടുംബത്തിലെ സ്ത്രീകളെ വെച്ച് വരെ ഇവർ വൈറലുണ്ടാക്കും. എന്തിനധികം പറയാം, എല്ലാവരെയും വെച്ച് ഇവർ വൈറലുണ്ടാക്കും. എന്തിനാ അറിയാം, ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞൊരു കണ്ടന്റ്, അതുപോലെ തന്നെ ഇവരുടെ കോപ്രായങ്ങൾ കാണിക്കൽ, ഇത് മാത്രമാണ് വേണ്ടത്. ഇപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ റീലൊക്കെ ഇടുന്ന ഈ ടീം, അതായത് ഇപ്പോൾ ഒരു വൈറലാകാൻ വേണ്ടിയിട്ട് റീലിട്ട ഈ സ്ത്രീയുടെ തന്നെ അക്കൗണ്ടിൽ കയറിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവരെങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, ഏത് തരത്തിലുള്ള വീഡിയോ ആണ്, എന്ത് തരത്തിലുള്ള വീഡിയോ ആണ്, എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഈ കുലസ്ത്രീ പരിവേഷം കെട്ടി കിടക്കുന്ന ഇതിനെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃത്യമായിട്ടും തെറ്റുകാരി ഈ സ്ത്രീ തന്നെയാണ്. ഈ സ്ത്രീയെ കൃത്യം ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇപ്പം മെഴുകാൻ വേണ്ടിയിട്ട് എനിക്കൊരു കുറ്റബോധവുമില്ല. അതായത് ഒരുത്തൻ്റെ പച്ച ഇറച്ചി തിന്നിട്ടൊരു കുറ്റബോധമില്ല, എങ്ങനെ കുറ്റബോധം ഉണ്ടാകും? അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫോളോവേഴ്സിനെ ഉണ്ടാക്കണം, കുറച്ച് വ്യൂസിനെ ഉണ്ടാക്കണം. അങ്ങനെ നടക്കുമ്പോഴെന്ത് കുറ്റബോധം വന്നിനി, എന്ത് പ്രശ്നം വന്നിനി? ഒരു പ്രശ്നവും അവർക്ക് തോന്നുന്നില്ല. അതാണവര്. അവർക്കൊരു പ്രശ്നം തോന്നേണ്ട ആവശ്യമില്ല. കാരണം എന്താ? അവരുടെ സഹോദരനല്ല, അല്ല അവരുടെ ബന്ധുവല്ല, അവർക്ക് വേണ്ടപ്പെട്ട ആളല്ല, വേറെ ആരുമല്ലല്ലോ, ഏതോ ഒരുത്തൻ, അത് മാത്രമേ ഉള്ളൂ. അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു റീലാണ്. ഇതുപോലെ റീലോളികളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഇമാതിരി പോക്കൃത്തരം കാണിച്ചു കഴിഞ്ഞാൽ, അതായത് ഉള്ള കാര്യം പറയാലോ, എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. റീലോളികൾ സൂക്ഷിച്ചിരുന്നോ? കാരണം ഇനി റീലോളികൾക്കൊന്നും രക്ഷയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് തിരക്കുള്ള ബസ് കയറിയിട്ട്. ഞാൻ പറഞ്ഞു, ഇതിന്റെ പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അന്വേഷിച്ച് സി സി ടി വി ഒക്കെ പരിശോധിക്കണം. അതായത് ഇവർ റീൽസിന് വേണ്ടി മാത്രമായിരിക്കും ചിലപ്പോൾ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടാവുക. ഇവരുടെ പുറകിൽ ഇവരുടെ വണ്ടി ഉണ്ടാകും, ഇവരെ കൂട്ടാൻ വന്ന വണ്ടി ആൾക്കാർ ഓടിച്ചു വരുന്നുണ്ടാകും. ഈ ഒരു റീലിന് വേണ്ടി മാത്രമാണ് ഇവർ കയറിയത്. സംശയമുണ്ട്, കൃത്യമായിട്ട് സംശയമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പരിശോധിക്കുക തന്നെ വേണം. കൃത്യമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും. ഇവർ എന്തിനു വേണ്ടിയാണ് ഈ ബസ്സിന് കയറിയത്? റീൽ ചിത്രീകരിക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ ഇവർ വേറെ ഒന്നുമല്ല. ഇവരിപ്പോൾ ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളാ, നമ്മളാരും കാണുന്നില്ലല്ലോ അവിടെ. നമ്മളൊരു തെറ്റോ അല്ലെങ്കിൽ ആ മനുഷ്യ അയാള് അയാളെ തട്ട ഒരു ഒരു വണ്ടി ഒലയുമ്പോഴുണ്ടാകുന്ന ഒരു ഇത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇവര് പറയുന്നത് ഇവർ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത്രയും ജനങ്ങളുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പറോ പ്രസിഡന്റോ എന്തോ ആണെന്ന് പറയുന്നു, അവിടെ വെച്ചിട്ടല്ലേ പ്രതികരിക്കേണ്ടത്? ആ സ്പോട്ടിൽ വെച്ചിട്ടല്ലേ പ്രതികരിക്കേണ്ടത്? ഏതോ ഒരു കുട്ടി അത്ര ഇതല്ല നിൽക്കുന്നത് എന്ന് കണ്ടപ്പോഴേ ഇവര് മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് എന്താണ് വേണ്ടത്? അതിന്റെ അർത്ഥം തന്നെ എന്താണ്? ഇവര് സംസാരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് വേണ്ടത് ഒരേ ഒരു റീലാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആ റീല് മാത്രമാണ് അവർക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഒരു പാവം ചെറുപ്പക്കാരൻ്റെ ജീവിതം, അതായത് അയാളുടെ വയസ്സായ അച്ഛനും അമ്മയ്ക്കും ആകെയുള്ളൊരു പ്രതീക്ഷ, അതുവരെ നശിപ്പിച്ച ഒരു രാക്ഷസി എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു പിശാച് തന്നെയാണ് ഈ സ്ത്രീ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് ശരിക്കും സമൂഹത്തിലെ വിപത്തുകൾ എന്നേ ഞാൻ പറയുള്ളൂ. മാരക വിഷമാണ് ഇവരൊക്കെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്, മാരക വിഷം. അതാണ് കൊടൂര വിഷം എന്നൊക്കെ പറയുന്നില്ലേ. അത് ഇവരൊക്കെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇവരുടെ ഇവരൊക്കെ പഞ്ചായത്ത്, ഏതൊരു പഞ്ചായത്ത് മെമ്പറോ അതായ അവരായത് തന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വിഷമാണ്, തനി കൊടൂര വിഷമാണ് ഇവരൊക്കെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷം തുപ്പുന്ന ഇവര് ഇവറ്റ എങ്ങനെയാണ് ഈ പഞ്ചായത്ത് മെമ്പറായത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടുത്തെ ജനങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് അത്രമാത്രം എന്താ പറയേണ്ടത്, ഒരു ഒരു റീല് കുറച്ച് പൈസക്ക് വേണ്ടിയിട്ട്, കുറച്ച് എന്താ പറയേണ്ടത് ഡോളർ, തുച്ഛമായ ഡോളറിന് വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഈ കളി, അല്ല വേറെയൊന്നുമല്ല. ഒരു ദിവസം കൊണ്ട് എനിക്ക് തെച്ചത് വാരിയെടുക്കണം എന്നുള്ള ആ ഒരു വൃത്തികെട്ട ചിന്താഗതി തന്നെ, അതാണ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ. അത്രമാത്രം മോശമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഒരു കാരണവശാലും ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇതിന്റെ പുറകിൽ അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു വണ്ടി വന്നിട്ടുണ്ടാകും, ഇതിന്റെ പുറകിൽ കാർ ഓടിച്ച ആൾ വന്നിട്ടുണ്ടാകും, അവർ ഈ ബസ്സിൽ മനഃപൂർവ്വം കയറിയത് തന്നെയാവും, അവർ ഈ ബസ്സിലെ യാത്രക്കാരിയൊന്നും ആവില്ല. ചിലപ്പോൾ അവർ ചിലപ്പോൾ ചെറിയ ദൂരത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ വേണ്ടി കയറിയതായിരിക്കാം. അത് റീൽസിന് വേണ്ടി മാത്രം തിരക്കുള്ള ബസ് നോക്കിയെടുത്തതാകാം. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കൂട്ടുകാരായ പോലീസുകാരുണ്ട് എന്ന് പറയുന്നു, അതുപോലെ നാട്ടുകാരുണ്ട് എന്ന് പറയുന്നു, പിന്നെ അവരെ വിളിച്ചു കഴിഞ്ഞാൽ പത്ത് എന്നാ പറഞ്ഞ അവരെ പാർട്ടിക്കാരും വരും. ഇതൊക്കെ ഉള്ള ഒരു സമയത്ത് അവരിമാതിരി പോകൃതനം ചെയ്യോ? ചെയ്യത്തില്ല. അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലായി. അവരുടെ ലക്ഷ്യം പൈസ ഉണ്ടാക്കൽ തന്നെയാണ്. റീല് ചെയ്ത് പൈസ ഉണ്ടാക്കുക. അതിനു വേണ്ടിയിട്ട് അവർ കളിച്ച ഒരു നാടകമാണ് ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ അവിടെ കട്ട പുകയായതെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇനിയും നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോ, നാട്ടുകാരായാലും വീട്ടുകാരായാലും അതുപോലെ ബസ് കയറുന്നവരായാലും എല്ലാവരും ശ്രദ്ധിച്ചോ, എവിടെ നിന്നാണ് പണി കിട്ടുമെന്ന് പറയാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം, ഒരാളും ഈ ദീപക്കിനെ പോലെ ചെയ്യരുത്. അവരവർ ചെയ്യേണ്ട കാര്യങ്ങൾ, ആ നിയമ നടപടികൾ അത് നേരിടുക തന്നെ വേണം. അത് നേരിട്ടിട്ട് നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ടാകും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒളിച്ചോടാൻ പാടില്ല ജീവിതത്തിൽ നിന്ന്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, ഇനി ഒരുപാട് വരുന്നുണ്ട്, അതൊക്കെ വരുവായിരുന്നു, ഇതിന്റെ പുറകെ തന്നെ ഉണ്ടാവുമായിരുന്നു.